എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ സുൽത്താൻ കോൺവൊക്കേഷന് വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ദാ വെളുപ്പിന് 5 മണിക്ക് ഇതാ വീട്ടിൽ നിന്ന് പുറപ്പെടാണ്. ഞാൻ പറഞ്ഞില്ലേ സുൽത്താൻ അധികം ലീവില്ല, വന്ന ഉടൻ തന്നെ അവൻ മടങ്ങി പോകും എന്നുള്ള കാര്യം. അപ്പോൾ 6 മണിക്കുള്ള ഫ്ലൈറ്റിലാണ് അവൻ പോകുന്നത്. അപ്പോൾ വെളുപ്പിനായതുകൊണ്ട് പിന്നെ സനമോളെ എന്ന് ഞങ്ങൾ ഉണർത്താനൊന്നും നിന്നില്ല. അങ്ങനെ ഇപ്പോൾ ദാ സുൽത്താനെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ പിള്ളേരൊക്കെ വന്നിട്ട് പോകുമ്പം ഞാൻ എപ്പോഴും പറയണതാണ്, അതൊരു വല്ലാത്ത വിഷമമാണ് അല്ലേ. ഇനി ഇവരിനി ലീവൊക്കെ കിട്ടുന്ന സമയത്തല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും അവധിയുള്ള ടൈമിലല്ലേ ഇവർക്ക് വരാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാ നല്ല ഇരുട്ടാണ് വെളിയിൽ, നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. ഇപ്പം പിന്നെ ഈ മഴക്കാലം കൂടി ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് നേരം വെളുക്കുന്നത് പോലും. മുൻപൊക്കെ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഞാൻ പ്രഭാതം കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അതെന്തിത്താ പ്രഭാതം നിർത്തിയെന്ന്. പ്രഭാതം എന്ന് പറയുമ്പം നേരം വെളുക്കുമ്പം നല്ല കാലാവസ്ഥയാണെങ്കിലല്ലേ നമുക്കത് കാണിക്കാനും ഒരു രസം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ പ്ലെയിനായിട്ട് കിടന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണിക്കാനും ഇല്ല. ഇപ്പം മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഞാൻ തീരെയും ടെറസിലോട്ടൊന്നും പോകത്തില്ല കേട്ടോ. അപ്പം നല്ല ക്ലൈമറ്റ് ആകുമ്പം എനിക്ക് തന്നെ അറിയാൻ പറ്റും. ചിലപ്പം ഈ നല്ല വേനൽ സമയമൊക്കെ ആണെങ്കിൽ ഒരു 4, 4:30 മണിയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ടെറസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്രഭാതം നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വരാന്തയിലാണ് എൻ്റെ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാനും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീട് വെക്കുമ്പോഴേ നിസാർക്കടുത്ത് പറഞ്ഞ് കുറച്ച് നല്ല വീതിയുള്ള വരാന്ത വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിക്കാണ് അങ്ങനെ ചെയ്തത്. പിന്നെ കിച്ചൺ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഒന്നും ചെയ്ത് നടന്നില്ല കേട്ടോ, കാരണം ആ ഒരു പരിമിതിയിലതേ പറ്റുള്ളൂയിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ എയർപോർട്ട് എത്തി. ഇതിപ്പോൾ ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് നമ്മൾ വിടാൻ വന്നത് കേട്ടോ. അപ്പം ഈ എയർപോർട്ട് കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വെള്ളമുണ്ട്, അതിനൊന്നും ക്ഷാമമില്ല. പക്ഷേ ഈ എയർപോർട്ടൊക്കെ കുറച്ചുകൂടിയൊക്കെ നല്ല പച്ചപ്പൊക്കെ ആക്കിയിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ. അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ട് അങ്ങനെയൊക്കെ പുറത്തേക്ക് വെളിയിലൊക്കെ ഉള്ള എയർപോർട്ടുകളെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഇതാ നമ്മുടെ നിസാർക്കൊക്കെ യാത്ര പറയുകയാണ് നമ്മുടെ സുലു. അപ്പോൾ പിന്നെ അവൻ പറഞ്ഞു ഇനിയിപ്പം വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട, ഞാനങ്ങ് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. വേണമെങ്കിൽ നമ്മളുടെ സുൽത്താന് 2-3 ദിവസം കൂടി ഇവിടെ നിൽക്കായിരുന്നു, വർക്ക് അറ്റ് ഹോം എടുത്താൽ മതിയായിരുന്നു. പക്ഷേ സുൽത്താൻ തന്നെ പറഞ്ഞു ഇനിയിപ്പോൾ റിസ്വാൻ അവിടെ ഒറ്റയ്ക്കല്ലേ, റിസ്വാനാണെങ്കിൽ വഴിയൊന്നും അങ്ങനെ അധികം അറിയത്തൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ശരിയാണ്, സുൽത്താൻ അവിടെ ഉള്ളത് എന്തുകൊണ്ടും അവനൊരു സഹായമായിരിക്കും. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ സുൽത്താനെ യാത്രയ്ക്ക് ശേഷം പുറത്തേക്ക് വന്നപ്പോഴേക്കും നേരം ഇങ്ങനെ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ അതായത് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ നേരം വെളുത്ത് വരുന്ന ആ ഒരു സമയം നല്ല രസമല്ലേ. ഇപ്പം ദൂരെ യാത്രയ്ക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ ഇതുപോലെ ഈ ഒരു സമയത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ നിസ്കരിച്ച് ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഈ വരാന്തയിൽ വന്നിരുന്നപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാറ്റൊക്കെ കണ്ട് ആസ്വദിച്ചു. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ചിന്തിക്കും ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്നുള്ളത്. കണ്ട നല്ല കാറ്റുണ്ട്. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, വിചാരിച്ചിരിക്കാതെ നല്ല കാറ്റടിക്കും. അപ്പം ചിലപ്പോൾ ഈ കാറ്റടിച്ച് ഈ മരങ്ങളൊക്കെ താന്ന് വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നും കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇപ്പം ദാ സനമോളെ കൊണ്ട് നിസ്സാർക്കതാ ഇവിടെ ഇന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിപ്പിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മളുടെ ഈ റെസിപ്പി ഫാബിമോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കണത്. അപ്പം ഞാൻ ഇതാ ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് എരിവിന് പാകത്തിനുള്ള പച്ചമുളകും കൂടി ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും ഒരല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ പയർ നികക്കെയുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഒരു 2-3 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ പയർ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതാ ഇവിടെ ഒരു അരക്കപ്പോളം തേങ്ങയും 2 പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ ചെറിയ ജീരകം അതായത് ക്യുമിൻ സീഡ്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ചുവന്നുള്ളി, ഇത്രയും കൂടി നമുക്കൊന്ന് കറക്കിയെടുക്കണം. അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ കറക്കിയെടുത്തത്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ആദ്യം കറക്കിയെടുക്കുന്നത് ആ തേങ്ങയൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് മാറ്റി വെക്കാണ്. അപ്പം ഞാൻ മിക്സിയുടെ വലിയ ജാറെടുത്തു. അതിലേക്ക് ഞാൻ ചെറുതായിട്ട് ചൂടാക്കിയ ചെറു ചൂടുവെള്ളമാണ് കേട്ടോ, 3 കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്, പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം, പച്ചരി വറുത്ത പൊടിയാണ് കേട്ടോ ഇത്. ഇനി ഇതിപ്പം നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആ തേങ്ങ ഒന്ന് അരഞ്ഞു കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിനി ഇത്ര തന്നെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ലൂസായിരിക്കണം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിൽ അതുപോലെ തന്നെ വെള്ളം എടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില സമയം ഞാൻ ഇങ്ങനെയാണ് ദോശ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ചെറുപയർ ഗ്യാസൊക്കെ സ്റ്റീം വിസിൽ കേട്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ദാ സ്റ്റീം പോയ ശേഷമാണ് തുറന്നത്. ദാ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മളുടെ സനമോൾക്ക് 7 മാസമായല്ലോ. അപ്പം സ്വാഭാവികമായിട്ട് കുട്ടികൾ, അതായത് അമ്മമാർക്ക് മുലപ്പാൽ കൊടുക്കുന്നവർക്ക് മുലപ്പാലൊക്കെ കുറഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ചെറുപയർ കഴിച്ചു കഴിഞ്ഞാൽ നല്ല മുലപ്പാൽ വർദ്ധിക്കും, നല്ല പ്രോട്ടീനാണ്. അപ്പം ഞാൻ ദാ ഈ അരപ്പ് ദാ ഇതിലേക്ക് ഒഴിച്ചിട്ട് ദാ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഏത് വിധത്തിനാണെങ്കിലും നമ്മൾ ഈ ചെറുപയറൊക്കെ കഴിക്കാനായിട്ട് നോക്കണം. ഇപ്പോൾ പുട്ടും പയറിലാണെങ്കിലും അല്ലെങ്കിൽ പയർ വേവിച്ചിട്ട് ചുമ്മാതെ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അല്ലെങ്കിൽ സാലഡാക്കി കഴിക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിന് കണക്കാക്കി വേണം വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നിയോണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒന്ന് തിളയ്ക്കണം, അത്രേ വേണ്ടൂ. പക്ഷേ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു നീർദോശയും ഈ ഒരു ചെറുപയർ പരിപ്പ് കറി എന്ന് പറയുന്നത്. ഇപ്പം തിള വന്ന ശേഷം നമുക്കിനിപ്പം ഞാനൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒറൊട്ടിക്കും പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഇത്. തട്ടൊറൊട്ടിയില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, തേങ്ങയൊക്കെ ഇട്ട് പലകയിൽ തട്ടി ഉണ്ടാക്കുന്ന ഒറോട്ടി, അതിനും പറ്റിയ കറിയാണ്. അപ്പം ഞാൻ താളിക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളകിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം ഇതുപോലെ. എന്നിട്ട് നമുക്കിനിയിപ്പം ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഒരുപാടങ്ങ് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആണ് ഞാൻ താളിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ അടിപൊളി ചെറുപയർ കറി ഇവിടെ റെഡിയാണ്. ഇതിപ്പം പലഹാരത്തിന് മാത്രമല്ല, ഉച്ചയ്ക്ക് ചോറിനും കഴിക്കാൻ പറ്റിയ നല്ല ഒരു കറിയാണ് കേട്ടോ. ചെറുപയർ കറി ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അതുപോലെ തന്നെ ഈ ഒരു നീർദോശയ്ക്ക് നിങ്ങൾക്ക് കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുള്ള കറികൾ ഏതൊക്കെയാണെന്ന് കൂടി പറയുക കേട്ടോ. അപ്പം ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ചൊന്ന് ചൂടാക്കിയ ശേഷം നമ്മുടെ ഈ മാവ് ഇതിലേക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പം ഈ നീർദോശ അടച്ചു വെച്ചിട്ടല്ല റെഡിയാക്കി എടുക്കുന്നത്. അടച്ചു വെക്കുമ്പോഴെന്ന് വെച്ചാൽ ഈ ഒരു ആവി തട്ടിയിട്ട് വെള്ളം ഇതിലേക്ക് തന്നെ ഇറങ്ങി വരും. അപ്പം എനിക്കതിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അടച്ചു വെക്കത്തൊന്നുമില്ല. അപ്പം ഇതിനെ ഒന്ന് ഇതാ മറിച്ചെടുക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നീർദോശയാണിത്. അതുകൊണ്ടാണ് പാൻ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പ്ലേറ്റിലേക്ക് ഞാനിത് മാറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വലിയ ചട്ടുക എടുക്കേണ്ടി വരും. അപ്പം എനിക്കിതാണ് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് കംഫർട്ടായിട്ടുള്ളതല്ലേ നമ്മൾ ഓരോന്നിനായിട്ടൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നീർദോശ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി റെഡിയാക്കുന്നത് കേട്ടോ. പല രീതിയിൽ നീർദോശ ചെയ്യാറുണ്ട്. പിന്നെ മുട്ട ചേർത്തിട്ട് ചെയ്യാറുണ്ട്. നിങ്ങളെങ്ങനെയാണ് നീർദോശ ഉണ്ടാക്കുന്നത്? അതുപോലെ തന്നെ ചെറിയ ജീരകവും കൊച്ചുള്ളിയും ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഓരോ ഓരോ സമയത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്.
ഇന്നിപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായിരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിതാ പുറപ്പെടുന്നത്. ഇതാ കണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? മഴയൊക്കെ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ മഴയത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കാകെ ഒരു ബുദ്ധിമുട്ട് തോന്നും അല്ലേ? പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ ചെയ്തിട്ടൊക്കെ ഇറങ്ങുമ്പോഴേക്കേ ഭയങ്കര മഴവെള്ളവും എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ അതൊക്കെ കഴുകി ഉണക്കിയൊക്കെ ഇടണ്ടേ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഭയങ്കര മടി തോന്നുന്നത്. അപ്പം മഴയൊക്കെ കണ്ടോണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്, പക്ഷെ മഴയത്ത് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുമാണ്. അങ്ങനെ ഇന്നിപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. കണ്ടോ, ഇത് മഴ പെയ്യുന്നത് കാരണം ശരിക്കൊന്നും ക്യാമറയിൽ പകർത്താനൊന്നും പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴത്തുള്ളികൾ വന്നിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മളിവിടെ പേരൂർക്കട വന്നപ്പോഴേക്കും നിസാർക്കാണെങ്കിൽ ഒരാളിനെ കാണേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കുണ്ട് മഴ അങ്ങ് കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ നിസാർക്ക കൊടയൊക്കെ എടുത്ത് അദ്ദേഹത്തിനെ കാണാനായിട്ട് ഇതാ പോവാണ്. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഇഷ്യൂ എനിക്കാണെങ്കിൽ ഈ നനഞ്ഞ റോഡിൽ കൂടെ ഇങ്ങനെയൊക്കെ ഓടുന്നത് കാണുമ്പോഴും എനിക്ക് പേടിയാവും കേട്ടോ. തെന്നിയൊക്കെ വീണ് കഴിഞ്ഞാലേ എന്തോ ഒരു പാടാണ്. മോളെ, എനിക്കറിയാം നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും. ഇപ്പം കഴിഞ്ഞ ആ ഒരു കോണ്ടസ്റ്റിൽ ആരായിരിക്കും വിജയി എന്നുള്ളത്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഒരു കോണ്ടസ്റ്റൊക്കെ നടത്തുമ്പോൾ ഒരാളിനല്ലേ സമ്മാനം കിട്ടത്തുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല കോണ്ടസ്റ്റുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം അതിൽ വിജയിക്കുന്നതിനേക്കാളേറെ നമ്മൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ വലിയ കാര്യം. അപ്പം എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ മുടങ്ങാതെ കാണണേ. ഇപ്പം നമ്മൾ പ്രസ്റ്റീജിന്റെ തമ്പാനൂരിലുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമിൽ വന്നിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കോണ്ടസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന്റെ വിജയിയെ തിരഞ്ഞെടുക്കാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ആരാണ് വിജയിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ വിജയിക്ക് എവർ നൽകുന്നത് ഇതാണ്, ഇൻഡക്ഷൻ കുക്കറാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പ്രസ്റ്റീജിന്റെത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഒട്ടും താമസിയാതെ വിജയി ആരാണെന്ന് നോക്കാം. അപ്പൊ ഇവിടെ വെച്ച് കമന്റ് പിക്കർ ഉപയോഗിച്ചാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയുടെ ആ ഒരു ലിങ്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ശരിയുത്തരം എന്ന് പറയുന്നത് Prestige space exclusive space Thampanoor, ഇതായിരുന്നു ശരിയുത്തരം. അപ്പൊ അത് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തെറ്റാതെ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കാണിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്ന് എത്ര പേരാണ് നമുക്കിതിലേക്ക് ഉത്തരം തന്നതെന്ന് നോക്കാം. അതിൽ നിന്നാണ് നമ്മൾ ഒരാളിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ കൊടുത്തിരിക്കുകയാണ്. നെറ്റ് വളരെ സ്ലോ ആയത് കാരണം സ്ലോയിലാണ് വരുന്നത്. അപ്പം 2687 പേര് കമൻറ്റ് ചെയ്തു. അതിൽ നിന്ന് ഒരാളാണ് വിന്നറാവുന്നത്. അപ്പം ആരാണ് വിന്നർ നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, ടൈം അടുത്ത് വരുന്നുണ്ട്. അൻസിൽ ഗെയിമിംഗ്.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻ അൻസൽ ഗെയിംസ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും salukitchen@gmail.com അയച്ചു തരണം. അപ്പം ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സാറ്റർഡേ വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പം അതിനുള്ളിൽ നിങ്ങൾ അയച്ചു തരാൻ നോക്കണം. അല്ലാത്തിടത്തോളം ഞങ്ങളത് പുതിയൊരാളിനെ അടുത്തത് കണ്ടെത്തുന്നതാണ്. അപ്പം ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്. അപ്പോൾ എന്തായാലും 7-ാം തീയതി ശനിയാഴ്ച 5 മണിക്കുള്ളിൽ തന്നെ വിന്നർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വിന്നറിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. നല്ല വിശപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടേക്ക് വന്നപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് മഴ കുറഞ്ഞു. ഇപ്പൊ ദാ നല്ല വെയില് കാണിച്ചു തരാമേ. കണ്ടോ, ഇത്രയും നല്ല വെയില് മാത്രമല്ല നല്ല ചൂടും ഉണ്ട് കേട്ടോ. ഇത്രയും നല്ല ചൂടാണെങ്കിലും നിങ്ങൾ ആകാശത്തേക്കൊന്ന് നോക്കിക്കേ, എപ്പോഴും മഴ പെയ്യാന്നുള്ളൊരു കാലാവസ്ഥ അല്ലേ?
ഈ മഴ പെയ്യും.
അപ്പം നമ്മളിതാ നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇറങ്ങിയത് കാരണം ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടാക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ താമസിച്ചും പോകും. പിന്നെ സാറിക്ക് പറഞ്ഞു പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ സദ്യ കഴിക്കാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോഴേക്ക് ഇതേ അത്തപ്പൂവൊക്കെ ഇട്ടിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ഓണമൊക്കെ അല്ലേ. പിന്നെ നല്ല ഭക്ഷണം എവിടെ കൊടുത്താലും അവിടെ ആൾക്കാരുണ്ടാവും. പിന്നെ എപ്പോഴും കാണാം ഈ റെസ്റ്റോറൻ്റൊക്കെ തുടങ്ങുമ്പോഴേക്ക് നല്ല ആഹാരവും കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നീട് അങ്ങോട്ട് അത്ര ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റിയും സർവീസും മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ കയറിയവർ വീണ്ടും കയറത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ ഒരിക്കൽ കയറിയവർ പിന്നെ അവിടെ കയറണമെന്നില്ല. അവർ മറ്റുള്ളവരുടെ അടുത്ത് പറയുകയും ചെയ്യും, ആ ഇന്നടുത്ത് പോയപ്പോഴേക്ക് നല്ല ഫുഡല്ലായിരുന്നു, അല്ലെങ്കിൽ നല്ല സർവീസ് അല്ലായിരുന്നു എന്ന് പറയും. അപ്പം അത് പ്രത്യേകം നമ്മൾ എല്ലാവരും നമ്മളിപ്പോൾ ഒരിടത്ത് പോകുമ്പോൾ നമ്മൾ ചോദിക്കത്തില്ല അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടിയാണ് ഞാൻ ഈ പറയണത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് കുറച്ചൊന്ന് സമാധാനമായി. കാരണം സനമോൾ ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കായിരുന്നു, റബ്ബേ എളുപ്പം കഴിച്ചിട്ട് മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി കുഞ്ഞിനെയൊക്കെ കൊണ്ടുപോകുമ്പോഴേക്കും നമുക്ക് ഈ പ്രത്യേകിച്ച് കുറച്ച് താമസം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇനിയിപ്പം ഒരു സ്ഥലത്തേക്ക് കൂടി ഇതാ പോകാനുണ്ട്. അത് മെയിനായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവിടേക്ക് വരണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം തിരക്ക് കാരണം ഇതൊന്നും നടന്നിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് ഇങ്ങനെ വളവും കാര്യമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് മാത്രമായിട്ട് അങ്ങ് കുഴിപ്പള്ളത്ത് പോവുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴേക്ക് അവർ ലഞ്ച് ബ്രേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ദാ ഇവിടെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വന്നപ്പോഴേക്ക് ഇതാ കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ആന്തൂറിയൊക്കെ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ്, ഏത് കളറാണ് ഇഷ്ടം? അപ്പം ഞാൻ നോക്കിയപ്പോൾ 2-3 ടൈപ്പൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ സനമോളെ കാണിക്കാനായിട്ട് ഫാബിമോൾ ഇതാ കൊണ്ടുവന്നതാണ്. അപ്പം ഏതെടുക്കട്ടെ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പം സാറൊക്കെ പറഞ്ഞ് വളം വാങ്ങിക്കാനല്ലേ വന്നത്, ഉള്ള ചെടി അവിടെ സെറ്റ് ചെയ്ത് വച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും എനിക്കിത് കണ്ടപ്പം വാങ്ങിക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് പോവാം. അപ്പം അവർ പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒടിച്ച് നട്ടാൽ മതിയെന്ന്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയാണ് ഇത് സ്പ്ലിറ്റ് ചെയ്ത് മറ്റ് ചട്ടികളിലേക്ക് വയ്ക്കുന്നത് എന്നുകൂടി അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉള്ളതുപോലെയല്ല, ഇതാ ഇപ്പം അവർ കുമ്മായപ്പൊടിയൊക്കെ എടുക്കുകയാണ്. അപ്പം നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എടുത്തതാ റെഡിയാക്കി വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനിയിപ്പം ഇതെടുത്ത് വെക്കണം. അപ്പം ഇത് എടുക്കുന്നിടത്ത് ഞാൻ ചെന്ന് നിന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഈ വളം, ചാണകപ്പൊടി ഇതൊന്നും എടുക്കുന്നിടത്ത് നിൽക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ചെടികൾ കാണാനാണ് എനിക്കിഷ്ടം. പൂക്കളും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് മണൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം മണ്ണ് വീട്ടിലുണ്ട്. മണൽ എന്ന് പറയുമ്പോൾ അത് വേറെ അല്ലേ. അപ്പം മണലും കൂടി കിട്ടണം, എങ്കിലല്ലേ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെ വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം വാങ്ങിച്ച്, കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഓരോ ദിവസം ഓരോരോ തിരക്ക് കാരണം ഇതൊന്നും നടക്കാതെ പോകുന്നതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ഇതെല്ലാം വാങ്ങിച്ച സ്ഥിതിക്ക് എന്തായാലും ഒരു ദിവസം മെനക്കെട്ട് നിന്ന് തന്നെ ഇതൊക്കെ ചെയ്യണം. നിസാർക്ക് മാത്രം നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റാക്കിയൊക്കെ എടുക്കാം കേട്ടോ. കുറേ ചട്ടികളൊക്കെ ഉണ്ട്. അപ്പം ചകിരിച്ചോറും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എടുത്തു വച്ചു. ഇനിയിപ്പം നമ്മളിതാ ഇറങ്ങുകയാണ്. പിന്നെ നമ്മുടെ ഇവിടെ ബോഗൻവില്ല ഉണ്ടായിരുന്നല്ലോ, അതിലാണെങ്കിൽ ഇപ്പോൾ പൂക്കളേ ഇല്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുകയൊക്കെ ചെയ്തു. കാരണം ഈ മഴ വന്ന സമയത്താണ് ഞാനത് കട്ട് ചെയ്ത് വിട്ടത്. അപ്പം അതിൽ ഇലകളിങ്ങനെ കിളിർത്ത് വന്നു, പക്ഷെ പൂക്കൾ അങ്ങനെ അധികമായിട്ട് വന്നിട്ടില്ല. പിന്നെ ഇനിയിപ്പം നമ്മുടെ നാട്ടിലെ ഈ ഒരു ക്ലൈമറ്റ് കൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ഞാനിത് അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് അത് നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പം മഴയൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ വന്നതെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പൂക്കളോടാണോ അതല്ല ഫ്രൂട്ട്സ് ഉള്ള ചെടികളാണോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഉള്ള ചെടികളാണോ ഇഷ്ടം എന്ന് പറയുക കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇനി അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.